ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പ്രാവശ്യം കൂടി ഒരുമിച്ചായിരിക്കാൻ കർത്താവ് നമുക്ക് നൽകി തരുന്ന നല്ല അവസരത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒന്ന് രണ്ട് ദിവസങ്ങൾ ബ്രേക്ക് എടുത്ത് മെസ്സേജ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. ത്രോട്ടിന് ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ പല പ്രിയപ്പെട്ടവരും മെസ്സേജുകളൊക്കെ കേട്ട് സന്തോഷം തോന്നി. ദൈവ ജീവിതത്തിൽ ഇടപെടുന്ന ഇടപെടലുകൾ കൊണ്ട് ആൾക്കാർ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സന്ദേശങ്ങൾ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് ആത്മീക വർധനവിനും സന്തോഷത്തിനും ഇടയായിത്തീരുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ബുദ്ധിമുട്ടുകൾ സഹിച്ചും ഇന്ന് ഇങ്ങനെയൊരു മെസ്സേജ് ചെയ്യുന്നത്. ആ വോയിസിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് ചെറിയ പ്രശ്നമുണ്ടാകും, നിങ്ങൾ ദയവായിട്ട് ക്ഷമിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിന് ഇതൊന്നും വിഷയമല്ലല്ലോ. ദൈവത്തോടുകൂടെ ഒരു മനുഷ്യന് നടക്കുവാനായിട്ട് കഴിയുമോ? ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ, ദൈവിക കടാക്ഷം ലഭിക്കുവാൻ ഒരുപാട് പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് അതിനായി പോയിട്ട് യാത്ര ചെയ്ത് വരുന്നവരെയൊക്കെ നമ്മൾ നമ്മുടെ ജീവിതയാത്രകളിൽ കാണാറുണ്ട്. പക്ഷേ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും അധികം ആളുകൾ വായിക്കുന്ന, ഏറ്റവും അധികം ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള, സകല മാനവജാതിയും തൻ്റെ വഴികളിൽ നടക്കുവാനായി മാനവ സമൂഹത്തിന് ദൈവം നൽകിയ സത്യവേദ പുസ്തകം നമ്മുടെ മുന്നിലേക്ക് വെച്ച് തരുന്നത് ശ്രേഷ്ഠമായിട്ടുള്ള ആത്മീക ജീവിതത്തിൻ്റെ വഴികളാണ്. അത് മറ്റൊന്നുമല്ല, ഒരു മനുഷ്യന് ദൈവത്തെ കാണാൻ പറ്റും, ദൈവത്തിൽ നിന്ന് അനുഗ്രഹം നേടുവാൻ കഴിയും എന്നുള്ളതിനെല്ലാം അപ്പുറത്ത് ഒരു സാധാരണ മനുഷ്യന് ദൈവത്തോടുകൂടെ നടന്ന് അസാധാരണമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. ഇതാണ് ഇന്ന് ഈ സന്ദേശത്തിലൂടെ നമ്മൾ അല്പസമയം ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവത്തോടുകൂടെ നടക്കുവാനായി വിളിക്കപ്പെട്ട മനുഷ്യൻ. വിശുദ്ധ വേദപുസ്തകം നൂറ്റാണ്ടുകളിലെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയ പുസ്തകമാണ്. ഒരുപാട് നൂറ്റാണ്ടുകളിൽ, തലമുറകളിൽ, കാലാകാലങ്ങളിൽ വന്ന മാറ്റങ്ങൾക്കിടയിലും ഓരോ കാലങ്ങളിലും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുവാൻ നിയുക്തരായ, നിയോഗിക്കപ്പെട്ട, ദൈവനിയോഗമുള്ള ദൈവദാസന്മാരുടെ ചരിത്രമാണ് വിശുദ്ധ വേദപുസ്തകം. നമ്മൾ ഒരുപക്ഷെ പഠന സൗകര്യാർത്ഥം നിഷ്പാപയുഗമെന്നും മനസാക്ഷിയുഗമെന്നും ന്യായപ്രമാണ യുഗമെന്നും കൃപായുഗമെന്നും ഒക്കെ തരംതിരിച്ച് പഠിപ്പിക്കുമ്പോഴും വേദപുസ്തകത്തിൻ്റെ ആദ്യാവസാന താളുകളിൽ, നൂറ്റാണ്ടുകളുടെ ചരിത്രങ്ങളിൽ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട, ഒരുപക്ഷെ ഒത്തിരി അല്ലെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ടവരായ ചില മനുഷ്യരുണ്ടായിരുന്നു. എന്നെയും നിങ്ങളെയും ഈ കാലഘട്ടങ്ങളിൽ, ഈ തലമുറയിൽ ദൈവം തെരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശത്തെ വ്യക്തമായി മനസ്സിലാക്കിയാൽ കുറച്ചുകൂടെ വിശാലമായി ചിന്തിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തിൻ്റെ വഴികളിൽ അധികമായി നടക്കുവാനും നമുക്ക് കഴിയും.
ദൈവം നൽകി തരുന്ന അനുഗ്രഹങ്ങളെയും നന്മകളെയും ഉയർത്തിപ്പിടിക്കുന്നതിനേക്കാൾ അത് വേണ്ട എന്നുള്ളതല്ല ഏറ്റവും ശ്രേഷ്ഠം. ദൈവത്തിൻ്റെ വഴികളിൽ ഈ തലമുറകളിൽ നടക്കുക. ഈ ലോകത്തിൽ മാത്രമല്ല, വിശുദ്ധ വേദപുസ്തകം വിഭാവനം ചെയ്യുന്ന ഇതിനപ്പുറത്തുള്ള ആ ഒരു നിത്യ യുഗായുഗങ്ങളിലും ക്രിസ്തുവിനോടുകൂടെ വസിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പോകാം വേദപുസ്തകത്തിലെ ചില സംഭവങ്ങളിലേക്ക്, വാക്യങ്ങളിലേക്ക്. ആ വാക്യങ്ങൾ പഠിക്കുമ്പോൾ ദൈവം ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്തതിൻ്റെ പുറകിലെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കി ചില തിരുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തി മുന്നോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ സന്ദേശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ മാനവജാതിയുടെ ആരംഭ സമയങ്ങളിൽ ചില തലമുറകളെക്കുറിച്ച് എഴുതിയിട്ട് ഒരു മനുഷ്യനെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുകയാണ്. ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടെന്നതിനാൽ കാണാതെയായി. ഏകദേശം 365 സംവത്സരത്തോളം ഭൂമിയിൽ ജീവിച്ച മനുഷ്യനാണ്. ദീർഘമായ നാളുകളിൽ ആയുസ്സിൽ 65 വർഷം ഭൂമിയിൽ ജീവിച്ച് മെഥുശലഹിനെ ജനിപ്പിച്ച് 300 വർഷം ദൈവത്തോടുകൂടെ നടന്ന് പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ച മനുഷ്യനെ കുറിച്ച് പറയുന്നത് ആ മനുഷ്യനെ ദൈവം എടുത്തുകൊണ്ട് പോയതിനാൽ കാണാതെയായി എന്നുള്ളതാണ്. നോക്കുക, തലമുറകളുടെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടതിൻ്റെ ഇടയ്ക്ക് ഒരു മനുഷ്യനെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവത്തോടുകൂടെ നടന്ന മനുഷ്യൻ. ദൈവത്തോടുകൂടെ നടന്നപ്പോൾ തനിക്ക് സ്വാഭാവികമായ കുടുംബജീവിതമുണ്ടായിരുന്നു. പുത്രന്മാരും പുത്രിമാരും തനിക്ക് ജനിച്ചിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പക്ഷേ ദൈവത്തോടുകൂടെ നടക്കുന്നതിന് തൻ്റെ സാഹചര്യം തടസ്സമല്ലായിരുന്നു, കുടുംബം തടസ്സമല്ലായിരുന്നു, കുടുംബജീവിതം തടസ്സമല്ലായിരുന്നു. അതിൻ്റെ എല്ലാം അപ്പുറത്ത് 300 വർഷത്തോളം ദൈവത്തോടുകൂടെ നടന്ന ധീരനായ മനുഷ്യൻ. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, ദൈവത്തിന് ആ മനുഷ്യനെ പിരിയുവാൻ കഴിയാതെ, അല്ലെങ്കിൽ എൻ്റെ സരസമായ എൻ്റെ ഭാവനയിൽ വിരിയുന്ന ചിന്തകളിൽ നിന്ന് ഞാൻ പറയട്ടെ, നടന്ന് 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 ദൈവത്തിൻ്റെ അരികിലേക്ക് കയറിപ്പോയി അവനെ കാണാതെയായി. വീണ്ടും ദൈവത്തോടുകൂടെ നടന്ന വിശുദ്ധ വേദപുസ്തകത്തിലെ ഭക്തന്മാരായ വിശുദ്ധന്മാരായ ദൈവഭക്തന്മാരുണ്ട്. അവരുടെ ചരിത്രങ്ങൾ, അവരുടെ ജീവിതത്തിൻ്റെ പാഠങ്ങൾ, അവർ കടന്നുപോയ സാഹചര്യങ്ങളിൽ അവർ ആ സാഹചര്യങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ദൈവത്തോടുകൂടെ നടക്കുവാൻ കഴിഞ്ഞുവെന്നുള്ളത് നമുക്ക് പ്രചോദനം പകരുന്നതാണ്. ഇന്നും നമുക്കതിന് കഴിയുമെന്നുള്ളതാണ്. ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു ലോകത്തിൽ ദൈവത്തോടുകൂടെ നടന്ന ഒരു മനുഷ്യനുണ്ട്. വിശുദ്ധ വേദപുസ്തകം ആ മനുഷ്യനെ കുറിച്ച് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 6-7 അധ്യായങ്ങളിലാണ്.
ഭൂമി മുഴുവനും വഷളായി അതിക്രമത്താലും പാപത്താലും നിറയപ്പെട്ടപ്പോൾ, എല്ലാ മനുഷ്യരും തങ്ങൾക്ക് ബോധിച്ചതുപോലെ സ്വന്തം വഴികളിൽ നടന്നപ്പോൾ ഒരു മനുഷ്യൻ ദൈവത്തോടുകൂടെ നടന്നു. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിന്റെ 9 മുതലുള്ള വാക്യങ്ങൾ ഒരു നിമിഷം വായിച്ചാൽ അവിടെ എഴുതിയിരിക്കുന്നത്, നോഹ നീതിമാനായിരുന്നു, തൻ്റെ തലമുറയിൽ ദൈവത്തോടുകൂടെ നടന്നവനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു. നോക്കുക, സാഹചര്യം നോക്കിയാൽ പാപം ചെയ്ത് തന്നിഷ്ടപ്രകാരം ജീവിച്ച് ലോകത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഇമ്പങ്ങളും ആസ്വദിച്ച് അനുഭവിച്ച് മുന്നോട്ട് പോകാവുന്ന കാലത്തും ഒരു മനുഷ്യൻ തീരുമാനമെടുത്തു, എനിക്കതൊന്നും വേണ്ട, എനിക്ക് ദൈവത്തോടുകൂടെ നടന്നാൽ മതി. നിയന്ത്രണങ്ങളൊന്നുമില്ലാത്ത ലോകത്ത്, നിയന്ത്രണങ്ങളെന്ന് പറഞ്ഞാൽ ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. നിങ്ങൾ ആ ഭാഗങ്ങൾ വായിച്ചു നോക്കുമ്പോൾ മനുഷ്യൻ തനിക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു. അപ്പോൾ സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ നിബന്ധനകളൊന്നുമില്ലാതെ ഇഷ്ടപ്രകാരം തനിക്കിഷ്ടമുള്ളവരെ ജീവിതത്തിൽ ചേർത്ത് പിടിക്കുവാൻ കഴിയാവുന്ന സർവ്വസ്വാതന്ത്ര്യമുള്ള ഒരു കാലഘട്ടത്തിൽ, അതിനൊന്നും നിയന്ത്രണങ്ങൾ, അതിനൊന്നും കേസുകളില്ലാതെ ആർക്കും എന്തും ചെയ്യാമെന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ തീരുമാനിച്ചു, ഞാൻ നിഷ്കളങ്കനായി നടക്കുകയാണ്, ഞാൻ നീതിമാനായി നടക്കുകയാണ്, ഞാൻ ദൈവത്തോടു കൂടെ നടക്കുകയാണ്. നോക്കുക, ആ മനുഷ്യന്റെ തീരുമാനം എത്രയോ ശ്രേഷ്ഠമായിരുന്നു. ആ മനുഷ്യനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്, ആ ദൈവഭക്തനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്, അന്നുണ്ടായ ന്യായവിധിയിൽ, ന്യായവിധിയുടെ മുകളിലൂടെയാണ് ദൈവം അവനെ നടത്തിയത്. ദൈവത്തോടു കൂടെ നടക്കുക എന്നുള്ള കാര്യം ഇന്നത്തെ കാലത്ത് പറയുമ്പോൾ ചിലരൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ലോകത്തിൽ ജീവിക്കുമ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ എങ്ങനെ ദൈവത്തോടു കൂടെ നടക്കുവാൻ കഴിയും? ഞങ്ങൾക്കതിന് കഴിയുന്നില്ല. പക്ഷേ നോക്കുക, നമ്മുടെ മുൻപിൽ അതേ കഠിനമായ സാഹചര്യത്തിൽ ദൈവത്തോടുകൂടെ നടന്ന് തെളിയിച്ച ഒരു ദൈവഭക്തന്റെ സാക്ഷ്യം നിൽക്കുമ്പോൾ നമ്മുടെ മുൻപിൽ ഇതൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സാഹചര്യം ഏതാണെങ്കിലും, അത് ലോകത്തിന്റെ സുഖത്തിൽ ജീവിക്കാനാകട്ടെ, ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാനാകട്ടെ, അതേ ഒരു വിധത്തിലും മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങളിലാകട്ടെ, വേണമെങ്കിൽ മനുഷ്യന് ദൈവത്തോടുകൂടെ നടക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ചിലരൊക്കെ സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷേ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ദൈവം സാഹചര്യങ്ങളെ നോക്കിയല്ല വിധിക്കുന്നത്, നമ്മുടെ ഹൃദയത്തിലെ താല്പര്യങ്ങളും നമ്മുടെ ഹൃദയത്തിലെ തീരുമാനങ്ങളുമാണ്. അബ്രഹാം എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ദൈവം തിരഞ്ഞെടുത്തത് എന്തിനാണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ സന്ദേശങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞു കേട്ട കാര്യമാണ്. ഉൽപ്പത്തി പുസ്തകം 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങൾ തുടർമാനമായ ദൈവിക ഇടപെടലല്ല. അവിടെയും ഇവിടെയും ചിലരെയൊക്കെ ദൈവം തൻ്റെ വഴികളിൽ നടക്കാൻ ദൈവം തെരഞ്ഞെടുത്തവരുടെ ചരിത്രമാണ്. പക്ഷേ 12 മുതലുള്ള അധ്യായങ്ങളിൽ സർവശക്തനായ ദൈവം തൻ്റെ പുതിയ പദ്ധതികളിലേക്ക് കടക്കുകയാണ്. എന്താണ്? ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു ജനറേഷനെ, ഒരു തലമുറയെ മുഴുവനും തൻ്റെ വഴികളിൽ നടക്കുവാൻ ദൈവം അതേ തെരഞ്ഞെടുക്കുവാനായിട്ട് തീരുമാനിച്ചു. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 19 മുതലുള്ള വാക്യങ്ങൾ ഒരു നിമിഷം നിങ്ങൾ വായിച്ചാൽ ആ ഭാഗത്ത് ഞാൻ ആ ഭാഗം ഇങ്ങനെ ഒന്ന് വായിക്കാം. യഹോവ അബ്രഹാമിനെ കുറിച്ച് അരുളി ചെയ്തത് അവന് നിവർത്തിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം അബ്രഹാം തൻ്റെ മക്കളോടും പിൻപുള്ള കുടുംബത്തോടും നീതിന്യായവും പ്രവർത്തിച്ചുകൊണ്ട് യഹോവയുടെ വഴിയിൽ നടക്കുവാൻ കൽപ്പിക്കേണ്ടതിന് ഞാൻ അവനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ ചുരുക്കമായി പറഞ്ഞാൽ, ലളിതമായി പറഞ്ഞാൽ എന്താണെന്നറിയാമോ? The very purpose behind the call of Abraham is to walk before God. അബ്രഹാമിനെ ദൈവം വിളിച്ചതിന്റെ പുറകിലുള്ള ദൈവത്തിന്റെ പരമമായ ഉദ്ദേശം എന്താ? അബ്രഹാം മാത്രമല്ല, അബ്രഹാമിന്റെ പിൻതലമുറ നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് ദൈവത്തിന്റെ വഴികളിൽ നടക്കുക. നീതിയില്ലാത്ത, ന്യായമില്ലാത്ത, ദൈവവിശ്വാസമില്ലാത്ത, സത്യമില്ലാത്ത, അനീതിയും അതിക്രമവും അക്രമവും കൊണ്ട് നിറയപ്പെട്ട ലോകത്തിൽ തൻ്റെ വഴികളിൽ നടക്കുവാൻ ഒരു കുടുംബത്തെ ദൈവം തെരഞ്ഞെടുത്തു. ആ കുടുംബത്തിൻ്റെ പിൻവഴികളിലുള്ളവരാണ് നമ്മളെല്ലാം. ഈ സന്ദേശം കേൾക്കുന്ന ഞാനും നിങ്ങളും ഒരിക്കലും ഇതിലേക്ക് വരേണ്ടവരല്ല. വേദപുസ്തകത്തെ തട്ടിത്തെറിപ്പിച്ച് സുവിശേഷകന്മാരെ ഓടിച്ചുവിട്ട ഒരു കുടുംബത്തിന്റെ പിന്തലമുറയാണ് ഞാൻ. പക്ഷേ എന്നെ പോലെയുള്ളവരെ, നിങ്ങളെ പോലെയുള്ളവരെ, അതേ ദൈവം തെരഞ്ഞെടുത്തതിന്റെ ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കുക. എന്തിനാ? ഭൂമിയിലെ കേവലം അനുഗ്രഹം പ്രാപിക്കാനല്ല, ദൈവത്തിന്റെ വഴികളിൽ നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് നടക്കുക. ഈ സത്യദൈവത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇരുൾ നിറഞ്ഞ ലോകത്തിൽ വെളിച്ചത്തിന് സാക്ഷികളായി തീരുക. അത് മാത്രമല്ല, ഇതിനപ്പുറത്തും നാം ദൈവത്തോടുകൂടെ വസിക്കുവാൻ ഒരു നിത്യത ദൈവം ഒരുക്കിയിരിക്കുന്നു, ഒരു രാജ്യം ദൈവം ഒരുക്കിയിരിക്കുന്നു എന്നുള്ള വലിയ വലിയ ഒരു തിരിച്ചറിവിലേക്ക് നാം എത്തപ്പെടേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. നമ്മുടെ തലമുറകളെ നമ്മൾ ഇത് പഠിപ്പിക്കണം. നമ്മുടെ തലമുറകളെ ദൈവത്തിന്റെ വഴികളിൽ നടത്തുവാൻ നാം പഠിപ്പിക്കുക. ലഹരിയുടെയും മദ്യത്തിന്റെയും ഒക്കെ അടിമത്തത്തിൽ ദൈവബോധമില്ലാത്തവരായി, തന്നിഷ്ടക്കാരായി, അർത്ഥമില്ലാത്ത ജീവിതം നയിക്കുന്ന കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട്. എന്താ കാരണമെന്നറിയാമോ? മാതാപിതാക്കന്മാർക്ക് ദൈവം തെരഞ്ഞെടുത്തതിന്റെ ഉദ്ദേശം തലമുറകൾക്ക് കൈമാറുവാൻ കഴിയുന്നില്ല എന്നുള്ള ദുഃഖകരമായ വസ്തുതകളാണ്. വേഗത്തിൽ മുൻപോട്ട് പോകാം. അതേ ആവർത്തന പുസ്തകങ്ങളിലും അതുപോലെ തന്നെ മറ്റു പുസ്തകങ്ങളിലുമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ദൈവമനുഷ്യരെ തെരഞ്ഞെടുത്തതിന്റെ ഉദ്ദേശം, പഴയ നിയമ ഇസ്രായേലിനെ ദൈവം തെരഞ്ഞെടുത്തത് ആവർത്തനം 5:23, എൻ്റെ വഴികളിൽ നടക്കുവാൻ ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അതെ, 2 ദിനവൃത്താന്തം 7-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ യഹോവയാം ദൈവം തൻ്റെ ദാസനായ ദാവീദിനെ കുറിച്ച് സാക്ഷ്യം പറയുകയാണ്, അവൻ എൻ്റെ വഴികളിൽ നടന്നതുപോലെ ശലോമോനെ നീയും എൻ്റെ വഴികളിൽ നടക്കുക. നോക്കുക, എന്തിനാണ് ദൈവം നമ്മളെ തെരഞ്ഞെടുത്തത്? ഈ ഒരു വലിയ തിരിച്ചറിവ് നമുക്ക് ആവശ്യമാണ്. എന്തിനാണ്? നമ്മുടെ മനസ്സിൻ്റെ അകത്ത് കുറിച്ചിടുക, ദൈവത്തോടുകൂടെ നടക്കുവാനാണ്. എങ്ങനെ ദൈവത്തോടുകൂടെ നടക്കുവാനായിട്ട് കഴിയും? അത് വളരെ വിശാലമായ ഒരു ഭാഗമാണ്. അടുത്ത ദിവസങ്ങളിൽ കർത്താവ് അനുവദിക്കുന്നെങ്കിൽ ചിന്തിക്കാം. എങ്കിലും വേഗത്തിൽ ചില മിനിറ്റുകൾ കൊണ്ട് പറഞ്ഞ് നിർത്തുകയാണ്. സന്ദേശം സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുമ്പോട്ട് പോവുക. ആമോസ് 3:3, രണ്ടുപേർ ഒത്തിട്ടല്ലാതെ ഒരിക്കലും ഒന്നിച്ച് നടക്കുവാനായിട്ട് കഴിയുകയില്ല.
യേശു തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം എന്താ? ഒന്നാമത്തെ ഉദ്ദേശം മർക്കോസിന്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം തന്നോടുകൂടെ ഇരിക്കുവാൻ, വചനം പ്രസംഗിക്കുവാൻ, ഭൂതങ്ങളെ പുറത്താക്കുവാൻ. പലപ്പോഴും ചിലർ വിചാരിക്കുന്നത് ദൈവം എന്നെ തെരഞ്ഞെടുത്തത് വചനം പ്രസംഗിക്കാനാണ്. സത്യമാണ്. ദൈവത്തെ ആരാധിക്കാനാണ്, സത്യമാണ്. പക്ഷേ ഒന്നാമത് ദൈവത്തോടുകൂടെ ഇരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഞാനിരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തും എന്നുള്ളത്. ഭൂമിയിൽ ദൈവത്തോടുകൂടെ നടക്കുന്നവൻ, ഭൂമിയിൽ ദൈവത്തോടുകൂടെ വസിക്കുന്നവൻ സ്വർഗത്തിലും അവനോടുകൂടെ ഇരിക്കുവാനുള്ള ഭാഗ്യ പദവി സർവശക്തനായ ദൈവം ഒരുക്കി വെച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ദൈവത്തോടുകൂടെ നടക്കുവാനായിട്ട് കഴിയുന്നത്? വേഗത്തിൽ പറഞ്ഞു വിടാം. അതിന് ഒന്നാമത് സമ്പൂർണമായ ഒരു സമർപ്പണമാണ്. ദൈവം പറയുന്നത് എന്തും അനുസരിക്കാനുള്ള മനസ്സൊരുക്കം നമുക്കുണ്ടാകണം. ലോകത്തിന്റെ വഴികൾ, തന്നിഷ്ടപ്രകാരമുള്ള ജീവിത രീതികളെല്ലാം മാറ്റിവെച്ച് വിശുദ്ധ വേദപുസ്തകം പഠിക്കുക, ദൈവകൽപ്പനകളെ മനസ്സിലാക്കുക, ദൈവത്തെ സ്നേഹിക്കുക, പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെയും ഉപവാസത്തിലൂടെയും ദൈവശബ്ദം കേൾക്കുക. അടുത്തത് ഏറ്റവും പരമപ്രധാന കാര്യം, വിശുദ്ധ ജീവിതം നയിക്കുക. ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാത്ത, പാപം ചെയ്യുന്ന, പാപത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ദൈവത്തിന്റെ വഴികളിൽ നടക്കുവാനായിട്ട് കഴിയത്തില്ല. അതൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കാം. ദൈവത്തിന്റെ വിശുദ്ധി എന്താണ്? വളരെ ഗഹനമായ വിഷയമാണ്. ദൈവം തൻ്റെ ദൂതന്മാരിൽ പോലും തനിക്ക് പ്രസാദമില്ല. സ്വർഗത്തിൽ പോലും, സ്വർഗം പോലും തൃക്കണ്ണിന് നിർമ്മലമല്ല. മാറാത്തത് ദൈവത്തിന്റെ വിശുദ്ധിയാണ്. അതുകൊണ്ട് ആ വിശുദ്ധിയിൽ ദൈവത്തിന്റെ വചനമനുസരിച്ച്, കൽപ്പനകളനുസരിച്ച് മുൻപോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വലിയ തിരിച്ചറിവ് നമുക്ക് ആവശ്യമാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ കൂട്ടുകാരെ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ അതിനായിട്ട് ഒരുക്കാം. സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. മനുഷ്യന് ദൈവത്തോടുകൂടെ നടക്കുവാൻ കഴിയുമോ? തീർച്ചയായും നടക്കുവാൻ കഴിയും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ആഴത്തിലുള്ള ദൈവവചന സന്ദേശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ കർത്താവ് അനുവദിക്കുന്നെങ്കിൽ നമുക്ക് ലഭ്യമാകും. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.